മുതിർന്ന CPM നേതാവ് K അനിരുദ്ധന്റെ മകൻ A Kasthuri Thycaud നിന്ന് ജനവിധി തേടുകയാണ്. തൈക്കാട് വാർഡിൽ BJP സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. Hindu Aikya Vedi അടക്കമുള്ള പരിവാർ സംഘടനകളുടെ ചുമതലയടക്കം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അദ്ദേഹം Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ കിട്ടുന്ന പൾസ്?
പ്രവർത്തനം തുടങ്ങി എന്താണ് ഈ വാർഡിലെ ഏറ്റവും അവസാനം ഡിക്ലെയർ ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ഞാൻ. LDFും UDFും നേരത്തെ തന്നെ അവരവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് അവരുടെ ചുവരെഴുത്തും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അതിനുശേഷമാണ് ഒരു സർപ്രൈസായിട്ട് എൻ്റെ അടുത്ത് തന്നെ ഒരു സർപ്രൈസായിട്ട് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരണം എന്നുള്ള ആവശ്യം വന്നത്. സ്ഥാനാർത്ഥിയായി വന്നു. ആദ്യ ദിവസം അനൗൺസ് ചെയ്ത് മണ്ഡലത്തിലൂടെ ഇവിടെ നിന്ന് തുടങ്ങി, മേട്ടുക്കട ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ചാല വഴി പോയി അത് ശ്രീവരാഹം കഴിഞ്ഞ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്ര നടയിൽ അവസാനിക്കുന്ന ഒരു വലിയ പദയാത്ര, ഒരു 10 കിലോമീറ്റർ നീണ്ട ഒരു പദയാത്ര ഇവിടെ നടക്കുകയുണ്ടായി. അടുത്ത ദിവസം രാവിലെ മുതൽ വീട് വീടാന്തരം കയറി ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് അവരുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവരുമായി സമ്പർക്കം ചെയ്തുകൊണ്ട് എൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. BJP പ്രവർത്തകരുടെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമാണ്. കാരണം ഇത് ഞായറാഴ്ച ഫുൾ ഡേ ഉണ്ടായിരുന്നു. ഇന്നലെ മഴ, ഇന്നലെ കാര്യമായ വീട് വീടാന്തര പ്രവർത്തനങ്ങൾ നടന്നില്ല. എല്ലാ വീടുകളിലും പോകുമ്പോൾ ഒരു 90% വീടുകളിലും ഇത് നേരത്തെ പറഞ്ഞതുപോലെ തൈക്കാട് വാർഡ് ഇത് CPM ഒരു കോട്ട എന്നായിരുന്നു ഇവിടുത്തെ ഒരു വിശ്വാസം. ഈ കോട്ട ഇതിനെ പൊളിക്കുക എന്നുള്ള ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് BJP കണ്ടെത്തിയ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് വന്ന് അവതരിപ്പിച്ചു. എൻ്റെ സമ്മതം വാങ്ങുകയാണ് ലാസ്റ്റ് മിനിറ്റ് ചെയ്തത്. ജനങ്ങൾ രണ്ട് കൈയും നീട്ടി എന്ന് പറഞ്ഞാൽ പോരാ, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ എൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുന്നു. അവർ അവരുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പങ്ങൾ മാറി, അവരുടെ രാഷ്ട്രീയ സങ്കല്പങ്ങൾ മാറി വരുന്നു. അവർ BJPയോട് അടുത്ത് വരുന്നു. ശ്രീമാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 15 വർഷമായി നടത്തി വരുന്ന ജനോപകാരപ്രദമായ പദ്ധതികൾ അതവർ മനസ്സിലാക്കുന്നു. എത്ര തന്നെ ഒളിച്ചാലും അതവർ മനസ്സിലാക്കുന്നു. അവർ മാറി ചിന്തിച്ചു തുടങ്ങി. മാറ്റം ഇവിടെ ഉടനെ തന്നെ ഉണ്ടാവും, ഒരു സംശയവുമില്ല.
BJP കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലടക്കം സിറ്റിംഗ് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തവണ തൈക്കാട് അങ്ങയിലൂടെ യാഥാർത്ഥ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
35 സീറ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP Thiruvananthapuram കോർപ്പറേഷനിൽ ജയിച്ചത്. UDF മൂന്നാം സ്ഥാനത്താണ്. BJP ആണ് പ്രധാന പ്രതിപക്ഷം. ഈ കോർപ്പറേഷനിൽ ഏറ്റവും പ്രധാന പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല പ്രവർത്തനമാണ് BJP ഇവിടെ കാഴ്ചവെച്ചത്. അതായത് നമുക്കറിയാം, കേരള നിയമസഭയിൽ BJPക്ക് ഒരു അംഗം പോലുമില്ല. പക്ഷേ അവിടെ ഒരു UDF ഒരു നിഷ്ക്രിയമായ ഒരു പ്രതിപക്ഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഈ 35 സീറ്റ് എന്നുള്ളത് 101 പേരുള്ള ഈ നമ്മുടെ കൗൺസിലിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ചുകൊണ്ട് ഇപ്രാവശ്യം BJP നേതൃത്വം നൽകുന്ന NDA മുന്നണി ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരും. അതിൽ യാതൊരു സംശയവുമില്ല. അതിലൊരംഗമായിട്ട് ഞാൻ ഈ മണ്ഡലത്തിനെ, ഈ പറയുന്ന തൈക്കാട് വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരും എന്നുള്ളത് ഓരോ പ്രവർത്തകരെയും, ഓരോ പ്രവർത്തകരെ എന്നല്ല, ഓരോ വോട്ടറെയും കാണുമ്പോൾ അവരിലുള്ള റിയാക്ഷൻ കൊണ്ട് എനിക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു, ഒരു സംശയവുമില്ല.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അപ്രതീക്ഷിതമായിരുന്നു സ്ഥാനാർത്ഥിത്വം. നമുക്കറിയാം, കെ അനിരുദ്ധന്റെ മകൻ, a സമ്പത്തിന്റെ സഹോദരൻ, അങ്ങനെ വലിയ CPM പശ്ചാത്തലമുള്ളൊരു കുടുംബമാണ്. അവിടെ നിന്നാണ് ഒരാൾ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എങ്ങനെയുണ്ട് കുടുംബത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട്? അവർ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നുണ്ടോ?
ഈ കുടുംബ പശ്ചാത്തലം പോലെ തന്നെ ഞാനും ഒരു SFI പ്രവർത്തകനായിരുന്നു പഠനകാലത്ത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഫൈനൽ ഇയർ ആകുമ്പോൾ ഞാൻ അവിടുത്തെ കോളേജ് യൂണിയൻ്റെ ചെയർമാനായിരുന്നു. SFIയെ വലിയൊരു ശക്തിയാക്കി വളർത്തിയെടുക്കുന്നതിന് അന്നത്തെ അവിടുത്തെ ഒരു ടീമിൽ ഞാനും ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ് പിന്നെ രാഷ്ട്രീയം പൂർണ്ണമായി മതിയാക്കി. ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഫുള്ളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ഉപരിപഠനത്തിന് പോവുകയും എല്ലാം ചെയ്തു. ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്യുകയും പഠിക്കുകയും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവിടുത്തെ ജനങ്ങളെ, അവിടുത്തെ താഴെത്തട്ടിലുള്ള ജനങ്ങളെ, അവരുടെ ജീവിത രീതി, നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം ഇതെല്ലാം പഠിച്ച് തിരിച്ചു വരാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, എൻ്റെ അടുത്ത് ഞാനിവിടുത്തെ തിരുവനന്തപുരം ജില്ലയിലെ റവന്യൂ ജില്ലയുടെ Hindu Aikya Vedi യുടെ അധ്യക്ഷനായിട്ടുള്ള ചുമതലയാണ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഞാൻ ഏറ്റെടുത്തത്. അതിനു മുമ്പ് തന്നെ ഞാൻ ഒരുപാട് ഹിന്ദു പ്രവർത്തനങ്ങൾ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ, ഹിന്ദു ധർമ്മ പ്രവർത്തനങ്ങൾ ഇതിൽ കഴിഞ്ഞ 20-25 വർഷമായിട്ട് ഞാനതിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ CPMൻ്റെ മെമ്പർ ഒരിക്കൽ പോലും ആയിട്ടില്ല. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിട്ടില്ല. BJPയുടെ മെമ്പർഷിപ്പ് എടുത്തത് പോലും ഈ വർഷമാണ്, അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഒരു സർപ്രൈസ് ഒന്നും ഞങ്ങളുടെ കുടുംബത്തിനകത്തില്ല. പിന്നെ ആ കൂടി ഉള്ളത് എൻ്റെ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എൻ്റെ ചേട്ടൻ 3 പ്രാവശ്യം CPMൻ്റെ MP ആയിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഒരു CPMൻ്റെ നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന് തീർച്ചയായും മാനസികമായിട്ട് ഇത് അത്ര ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു സംഗതി ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ രാജ്യത്തിൻ്റെ പുരോഗതി, ദേശത്തിൻ്റെ പുരോഗതി, നമ്മുടെ നാട്ടിൻ്റെ പുരോഗതി, അതിനുവേണ്ടി ഞാൻ ഈ ഒരു തീരുമാനമെടുത്തു. പക്ഷേ എൻ്റെ അമ്മയുടെ കുടുംബത്തിലോ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലോ അവരുടെ എൻ്റെ മുതിർന്ന ആൾക്കാരായാലും ശരി, യുവതലമുറയായാലും ശരി, അവർ ഈ തീരുമാനത്തിനെ അംഗീകരിക്കുന്നു, അവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ ആശീർവാദമുണ്ട്.
സമ്പത്ത് സഖാവ് വിളിച്ചിരുന്നോ, സംസാരിച്ചിരുന്നോ, എന്ത് പറഞ്ഞു?
സമ്പത്ത് സഖാവിനെ ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിനെ വിളിച്ച് നേരിട്ട് കാണണം എന്ന് പറഞ്ഞ് ജ്യേഷ്ഠൻ എന്നുള്ള രീതിയിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇങ്ങനെയാണ് ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, തെരഞ്ഞെടുപ്പാണ്, ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയാൻ കഴിയില്ല, ഒരാൾക്കേ ജയിക്കാൻ പറ്റൂ, ആർക്ക് ഭൂരിപക്ഷം കിട്ടും എന്ന് അപ്പോഴേ പറയാൻ പറ്റില്ല, ഇതെല്ലാം കാലം തെളിയിക്കും, അല്ലെങ്കിൽ ജനങ്ങൾ തെളിയിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ സംസാരിച്ചു. ബാക്കി സംസാരിച്ച വിഷയങ്ങൾ അത് കുടുംബ വിഷയങ്ങൾ പുറത്ത് പറയാനുള്ളതല്ല.
തീർച്ചയായും. അത് മാത്രമല്ല, ഈ ജനങ്ങളോട് നേരിട്ട് കണ്ട് സംസാരിക്കുന്ന സമയത്ത് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം ഇതൊരു ഇടത് കോട്ടയാണ്. അപ്പോൾ ഈ ഇടത് കോട്ടയിൽ വികസന പ്രവർത്തനങ്ങൾ പരമാവധി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് LDF അവകാശപ്പെടുന്നത്. ഇനിയിപ്പോൾ ഒരു പ്രിലിമിനറി പ്രയോറിറ്റിയായി എന്ത് വികസന പ്രവർത്തനമാണ് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഒരു വികസന പ്രവർത്തനം എന്ന് പറയാൻ കഴിയുന്നത് ഒന്ന്, ശ്രീമാൻ ജയൻ ബാബു അല്ലെങ്കിൽ സഖാവ് ജയൻ ബാബു മേയറായിരുന്ന സമയത്ത് നമ്മുടെ ശാന്തി കവാടത്തിൽ ചെയ്ത കുറച്ച് വികസന പ്രവർത്തനങ്ങളുണ്ട്. അല്ലാതെ ഈ തൈക്കാട് വാർഡിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറഞ്ഞത് 10 വർഷം നടത്താൻ മടിച്ചിരുന്ന ഈ പറയുന്ന സ്മാർട്ട് സിറ്റി പ്രോജക്റ്റാണ്. ആ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്ത റോഡ് വികസനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് LDFൻ്റെ വിജയമല്ല, ഇത് കേന്ദ്ര സർക്കാർ 10 വർഷങ്ങൾക്ക് മുമ്പ് അലോട്ട് ചെയ്ത പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ലാപ്സായി പോവും, ഈ ഫണ്ട് മാറ്റി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പൂർണ്ണ ബോധ്യമായതുകൊണ്ട് മാത്രം ഈ സ്മാർട്ട് സിറ്റി ചെയ്തതാണ്. അല്ലാതെ ഇവിടെ ഈ പറയുന്ന കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഒന്ന്, വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ. രണ്ട്, ഇന്നും ആ ശ്മശാനത്തിൻ്റെ ആ സൈഡിൽ എവിടെയെങ്കിലും ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലും ഇല്ല. അവിടെ സ്ഥലമുണ്ടെങ്കിലും അതിനെ പൂട്ടിയിട്ടിരിക്കുന്നു. വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റല്, പ്രസവിക്കാനായിട്ട് സ്ത്രീകൾ വരുന്ന ഹോസ്പിറ്റല്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല. അവിടെ എവിടെയെങ്കിലും പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഫൈൻ അടിച്ചിട്ട് പോവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നാട്ടുകാർക്ക് കുടിവെള്ളമില്ല, വൃത്തികെട്ട റോഡുകൾ, നടക്കാനായിട്ട് ചറുക്കി വീഴുന്ന, ശരിക്കും പറഞ്ഞാൽ പട്ടി കാഷ്ടിച്ചതിൽ ചവിട്ടി ചറുക്കി വീഴുന്ന നമ്മുടെ ഫുട്പാത്തുകൾ, വൃത്തിയാക്കാത്ത ഫുട്പാത്തുകൾ, പട്ടി കടിക്കുന്ന റോഡുകൾ, ഇതാണ് ഇന്ന് ഇവിടുത്തെ അവസ്ഥ. നാറ്റം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ. അവർ തുറന്നു പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, വെള്ളം കിട്ടുന്നില്ല, പൈപ്പുണ്ട്, പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളമില്ല. അവിടുത്തെ വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞാൽ പറയും ഇത് ബ്ലോക്കായി നിൽക്കുന്നു, അത് കുറച്ച് പൈസ ചിലവാക്കിയാലേ ചെയ്യാൻ പറ്റൂ, അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ജനങ്ങളുടെ അവസ്ഥ. ഇനി ഇതിൽ കൂടുതൽ വികസനം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായും വലിയ വിജയപ്രതീക്ഷയിലാണ് A Kasthuri ഉള്ളത്. തൈക്കാട് വാർഡിൽ പ്രചരണം പുരോഗമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇടത് കോട്ട അവരുടെ ഉരുക്കുകോട്ട അത് BJP പിടിച്ചെടുക്കും എന്നുള്ളതാണ് കസ്തൂരി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത്ത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.